സി പി ഐ എം നേതൃത്വം മാരത്തോൺ ചർച്ചകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ചർച്ചകളെല്ലാം ഏട്ടിലെ പശു പോലെയായി മാറിയിരിക്കും. ഒരു പ്രയോജനവുമില്ലാത്ത നിലയിലാണ് സി പി എമ്മിന്റെ ചർച്ചകളെല്ലാം നടക്കുന്നത്. ഇന്നിപ്പോ കേന്ദ്ര നേതൃത്വത്തിൻ്റെതായിട്ട് വന്ന വിശകലനങ്ങൾ, നിരീക്ഷണങ്ങൾ വന്നിരിക്കും. അവർ പറയുന്നത് മുസ്ലിം പ്രീണനം നടത്തിയിട്ടില്ല, പഴിയെല്ലാം ഹിന്ദു സംഘടനകൾക്കാണ്, ഞങ്ങൾ മതേതര നിലപാടാണ് ഉയർത്തിപ്പിടിച്ചത്. പക്ഷേ എസ് എൻ ഡി പി അടക്കമുള്ള ഹിന്ദു സംഘടനകൾ അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചു. മുസ്ലിം സമുദായ സംഘടനകൾ വർഗീയമായി ഈ വോട്ടെടുപ്പിനെ ഉപയോഗിച്ചതിനെ സംബന്ധിച്ച് ഒരക്ഷരം പോലും സി പി എം പറയുന്നേയില്ല. ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ സംഘടന, ഒരു ഘട്ടത്തിൽ മുസ്ലിം ലീഗിനോടൊപ്പം നിന്ന സമസ്ത പോലും വർഗീയമായ നിലപാടിലേക്ക് തിരിഞ്ഞിട്ടും അതിനെ തള്ളിപ്പറയാൻ സി പി എം തയ്യാറാവുന്നില്ല. ആ നിലപാട് കാണാൻ സി പി എം തയ്യാറാവുന്നില്ല. സി പി ഐ എമ്മിനകത്തെ മാർക്സിസ്റ്റ് പാർട്ടി സഖാക്കൾ തന്നെ യു ഡി എഫിന് വോട്ട് ചെയ്തത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ സംബന്ധിച്ചും അവർ പരിശോധന നടത്തുന്നില്ല. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ എല്ലാ പഴിയും എസ് എൻ ഡി പിക്കും മറ്റ് ഹിന്ദു സംഘടനകൾക്കുമാണ് എന്നുള്ള തലതിരിഞ്ഞ വ്യാഖ്യാനമാണ് സി പി ഐ എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വസ്തുതാപരമായിട്ടുള്ള വ്യാഖ്യാനമല്ല, വസ്തുതാപരമായിട്ടുള്ള വിലയിരുത്തലല്ല, പരാജയത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താനുള്ള ശ്രമമല്ല, തിരുത്താനുള്ള നീക്കവുമല്ല. രണ്ട് പ്രധാന കാരണങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ തകർച്ചയ്ക്ക് കാരണമായി കണക്കാക്കപ്പെട്ടിരുന്നത്. ഒന്ന്, സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം. ഒന്ന്, അമിതമായ വർഗീയ പ്രീണനം, ന്യൂനപക്ഷ പ്രീണനം. ന്യൂനപക്ഷ വർഗീയതയെ താലോലിക്കാൻ ഹമാസിൻ്റെതടക്കമുള്ള നേതാക്കളെ കൊണ്ട് കേരളത്തിൽ പ്രസംഗിപ്പിച്ച റാലികളിൽ മറ്റും സംഘടിപ്പിച്ചതിനെതിരായി സർക്കാർ ഒരു സമീപനവും സ്വീകരിച്ചില്ലെന്ന് മാത്രമല്ല, ഹമാസ് അനുകൂല പ്രകടനങ്ങൾക്ക് കേരളത്തിൽ വ്യാപകമായ പിന്തുണ നൽകുകയായിരുന്നു. എല്ലാ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും സി പി എം നേതാക്കളും പൗരത്വ നിയമ ഭേദഗതിയും ഇസ്രായേൽ ഹമാസ് പ്രശ്നവുമൊക്കെയാണ് ഇവിടെ ചർച്ചാ വിഷയമാക്കിയത്. അതിന്റെ ഫലമായി മുസ്ലിം സമുദായം അവർ വേട്ടയാടപ്പെടുകയാണെന്നുള്ള നിരന്തരമായ പ്രചരണത്തെ തുടർന്ന് അവരൊരൊറ്റ ബ്ലോക്കായി യു ഡി എഫിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഒരു സ്ട്രാറ്റജിക്കൽ മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഒരു തെറ്റായ നിലപാട് യു ഡി എഫിനെയാണ് സഹായിച്ചത്. സി പി എമ്മിലെ സ്വന്തം സഖാക്കൾ പോലും, മുസ്ലിം സഖാക്കൾ പോലും യു ഡി എഫിന് വോട്ട് ചെയ്തു. ഇതിൽ മനം മടുത്ത ഹിന്ദു സഖാക്കൾ സി പി എമ്മിനെ കൈയൊഴിഞ്ഞു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിന് ഹിന്ദു സംഘടനകളെ ആക്ഷേപിക്കുകയല്ല, തെറ്റ് തിരുത്തുകയാണ് വേണ്ടത്. അപ്പൊ ആശയപരമായ കാര്യത്തിൽ സംഭവിച്ച പാളിച്ച, നയപരമായ കാര്യത്തിൽ സംഭവിച്ച പാളിച്ച കണ്ടെത്തി അത് തിരുത്താൻ സി പി എം തയ്യാറാവുന്നില്ല. മറ്റൊന്ന്, സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരമാണ് പ്രതിഫലിച്ചത്. മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ, പാർട്ടി നേതാക്കൾ എല്ലാം നടത്തുന്ന അഴിമതി, പണം സമ്പാദിക്കാനുള്ള പാർട്ടിക്കാരുടെ വ്യഗ്രത, ബ്രാഞ്ച് തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള നേതാക്കന്മാർക്ക് സാമ്പത്തികം അഴിമതിയിലൂടെ വഴിവിട്ട നീക്കങ്ങളിലൂടെ പണം സമ്പാദിക്കാനുള്ള നീക്കം, ഇതെല്ലാം പാർട്ടിക്കകത്ത് പരസ്യമായ ചർച്ചകളാണ്. പക്ഷെ അത് തിരുത്താൻ പാർട്ടി തയ്യാറാവുന്നില്ല. അമ്പ് കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്നാണ് പറയുന്നത്. ആര് തിരുത്തും? പിണറായി വിജയനെ തിരുത്താനുള്ള ധാർമ്മികത ആർക്കാണുള്ളത്? പിണറായി വിജയന്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന തോമസ് ഐസക്കിന് സാധിക്കുമോ? അദ്ദേഹവും നടത്തിയത് വലിയ കൊള്ളയാണ്. കിഫ്ബിയെ ഉപയോഗിച്ച് സംസ്ഥാനത്തെ പണയപ്പെടുത്തി ജനങ്ങളെ ജാമ്യം നിർത്തി അധിക പലിശയ്ക്ക് പണം വാങ്ങി അതിന്റെ കമ്മീഷൻ പറ്റുകയായിരുന്നു. അതാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ള കേസ്. കേരളത്തിൽ അതിനേക്കാൾ കുറഞ്ഞ പലിശയ്ക്ക് വായ്പ ലഭിക്കുമായിരുന്നിട്ടും മസാല ബോണ്ട് എന്ന് പറഞ്ഞ് വിദേശത്തെ ബാങ്കുകളെ സമീപിച്ച് അധികം പലിശയ്ക്ക് കടം വാങ്ങി അതിന്റെ കമ്മീഷൻ പറ്റുകയായിരുന്നു. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും നടന്ന പ്രവൃത്തികളെല്ലാം പാർട്ടി നേതാക്കളെ അഴിമതിക്ക് കാരണമാക്കി അവരുടെ പണം സമ്പാദിക്കാനുള്ള അവസരമാക്കി. തിരുത്താൻ ആർക്കും കഴിയില്ല. മുഖ്യമന്ത്രിയെ തിരുത്താനുള്ള ആർജവം കേന്ദ്ര കമ്മിറ്റിക്കുമില്ല. സംസ്ഥാനം ഉണ്ടാക്കുന്ന അഴിമതി പണം അവരും പങ്കുപറ്റിയിരിക്കുന്നു. കേന്ദ്ര കമ്മിറ്റി ദുർബലമായിരിക്കുന്നു. സീതാറാം യെച്ചൂരിയുടെ പ്രസംഗങ്ങൾക്ക് മാത്രമേ ശക്തിയുള്ളൂ, പ്രവൃത്തിന് യാതൊരു ശക്തിയുമില്ല. ദുർബലമായൊരു കേന്ദ്ര നേതൃത്വമാണ് സി പി എമ്മിനുള്ളത്. അപ്പൊ മുഖ്യമന്ത്രിയെ തിരുത്തുക, പാർട്ടി നേതാക്കൾ തിരുത്തുക എന്നത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. മറ്റൊന്ന്, ഒരു ശൈലിയിലും അവർ മാറ്റം വരുത്തുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് എസ് എഫ് ഐയുടെ ഗുണ്ടായിസവും അക്രമമായിരുന്നു.
പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും വിലയിരുത്തിയിട്ടുള്ളതാണ്. എസ് എഫ് ഐ ക്രിമിനലുകൾ ഒരു ഭീകര സംഘടനയെ പോലെ പ്രവർത്തിക്കുന്നു. വൈത്തിരിയിലും മറ്റും ഉണ്ടായിട്ടുള്ള വെറ്റിനറി കോളേജിൽ ഉണ്ടായിട്ടുള്ള സിദ്ധാർത്ഥന്റെ കൊലപാതകം അടക്കം നിരവധി സംഭവങ്ങൾ കാരണമായിട്ടുണ്ട്. എസ് എഫ് ഐ കാണിച്ച പേക്കൂത്തുകൾ, ക്യാമ്പസുകളിലും ഹോസ്റ്റലുകളിലും നടത്തിയ അക്രമങ്ങൾ, നിരപരാധികൾക്കെതിരെ നടന്ന അതിക്രമങ്ങൾ, വിദ്യാർത്ഥികളെ തല്ലിക്കൊല്ലൽ, ഇടിമുറി അടക്കമുള്ള സംഭവങ്ങൾ, പ്രാകൃതമായ നടപടികൾ, ക്രൂരമായ റാഗിംഗ്, അധ്യാപകരെ ആക്രമിക്കുന്ന പതിവ്, ഇതെല്ലാം തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. പക്ഷെ ഒരു ശതമാനം പോലും അതിൽ തിരുത്താൻ സി പി എം തയ്യാറില്ല. മുഖ്യമന്ത്രി എസ് എഫ് ഐയെ ന്യായീകരിക്കുകയാണ്. എസ് എഫ് ഐക്ക് ഇടിമുറി സംസ്കാരമില്ല എന്ന് പറഞ്ഞ് അവരെ ന്യായീകരിക്കുകയാണ്. പാർട്ടി സെക്രട്ടറി എസ് എഫ് ഐയെ ന്യായീകരിക്കുകയാണ്. എസ് എഫ് ഐ നേതാക്കന്മാരുടെ ക്രിമിനൽ കേസുകൾ തന്നെ പരിശോധിച്ചാൽ, അതിന്റെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകളെ ക്രിമിനൽ കേസുകൾ പരിശോധിച്ചാൽ വിദ്യാർത്ഥി സമരത്തിന്റെ പേരിലുള്ളതല്ല, അല്ലാത്ത കേസുകളാണ് പല നേതാക്കന്മാർക്കുമെതിരെ. എസ് എഫ് ഐയെ ന്യായീകരിക്കുന്നു. കൊടും ക്രിമിനലുകളെ ഇപ്പോഴും പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയാണ്. പത്തനംതിട്ടയിൽ ഞങ്ങളോട് സഹകരിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരൻ തെറ്റായ വഴിയിലേക്ക് നീങ്ങിയപ്പോ ഞങ്ങളവരെ മാറ്റി നിർത്തി. ഞങ്ങളുമായിട്ട് സഹകരിച്ചു പോയിരുന്ന ഒരു ചെറുപ്പക്കാരൻ തെറ്റായ വഴിയിലേക്ക് നീങ്ങി കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് പതിവാക്കിയപ്പോ ഭാരതീയ ജനതാ പാർട്ടി അയാളെ മാറ്റി നിർത്തി. ആരൊക്കെയാണ് അയാൾക്ക് സ്വീകരണം കൊടുത്തിരിക്കുന്നത്? സ്വീകരണം കൊടുത്തിരിക്കുന്നത് സംസ്ഥാന മന്ത്രിസഭയിലൊരു അംഗം, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി. എന്തോ വലിയ ഹരിശ്ചന്ദ്രന് സ്വീകരണം കൊടുക്കുന്നത് പോലെയാണ് വീണ ജോർജും ഉദയഭാനും പോയിട്ട് അവിടെ സ്വീകരണം കൊടുത്തിരിക്കുന്നത്. സി പി ഐ എം എങ്ങോട്ടാണ് പോകുന്നത്? കോട്ടയം ജില്ലയിൽ അറിയാതെ ഒരു ക്രിമിനൽ കേസ് പ്രതിയായിട്ടുള്ള ഒരാളെ പാർട്ടി മെമ്പർഷിപ്പ് കൊടുത്തു. ആളറിയാതെ അഞ്ച് മിനിറ്റിനകം വിവരം അറിഞ്ഞ ഉടനെ ഞാൻ അയാളെ സസ്പെൻഡ് ചെയ്തു പാർട്ടിയിൽ നിന്ന്. പാർട്ടി പ്രാഥമിക അംഗത്വം നൽകി അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ, അതാണ് B J P C P M തമ്മിലുള്ള വ്യത്യാസം. കോട്ടയത്തെ സംഭവം നിങ്ങൾ മാധ്യമപ്രവർത്തകർക്കെല്ലാവരും നിങ്ങൾ റിപ്പോർട്ട് ചെയ്തു വാർത്ത. ഞാൻ ആ വാർത്ത ടെലിവിഷനിലൂടെയാണ് കാണുന്നത്. ഉടനെ തന്നെ ജില്ലാ പ്രസിഡന്റ് ബന്ധപ്പെട്ടു, തെറ്റ് മനസ്സിലായി. അപ്പൊ തന്നെ അദ്ദേഹത്തെ പാർട്ടി നടപടിയെടുത്തു. ഇതാണ് ബി ജെ പിയുടെ രീതി. പത്തനംതിട്ട ജില്ലയിൽ ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ ഞങ്ങളെ പാർട്ടി ആലോചിച്ച് അയാളെ മാറ്റി നിർത്തി. അയാൾക്ക് വലിയ സ്വീകരണം കൊടുത്തിരിക്കുകയാണ്. ഏതോ വിപ്ലവകാരി പാർട്ടിയിലേക്ക് വന്നു, ചെഗുവേരയുടെ ബനിയനെ കിട്ട് അദ്ദേഹത്തെ സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പൊ പാർട്ടി തിരുത്തുകയാണോ? C P I M party തെറ്റ് തിരുത്തുകയല്ല, തെറ്റിൽ നിന്ന് കൂടുതൽ കൂടുതൽ തെറ്റിലേക്ക് പോവുകയാണ്.